നമ്മുടെ ചിന്തയുടെ ക്വാളിറ്റിക്ക് അനുസരിച്ചായിരിക്കും നമ്മുടെ മനസ്സ്. മനസ്സിന്റെ ക്വാളിറ്റിക്ക് അനുസരിച്ചായിരിക്കും നമ്മുടെ ജീവിതത്തിന്റെ ക്വാളിറ്റി. അപ്പോൾ ജീവിതത്തിന്റെ ക്വാളിറ്റി വർദ്ധിപ്പിക്കണമെങ്കിൽ മനസ്സിന്റെ അഥവാ ചിന്തകളുടെ ക്വാളിറ്റി വർദ്ധിപ്പിക്കുക. നിങ്ങളുടെ മനസ്സിൽ ദേഷ്യവും വെറുപ്പും അസ്വസ്ഥതകളും ലോകത്തെക്കുറിച്ചുള്ള പരാതി പറച്ചിലും നിങ്ങളെക്കുറിച്ച് തന്നെ മതിപ്പില്ലായ്മയും ഒക്കെയാണെങ്കിൽ നിങ്ങളുടെ ചിന്തകൾ വളരെ ക്വാളിറ്റി ഇല്ലാത്തതാണെന്ന് പറയാം. അപ്പോൾ നിങ്ങളുടെ മനസ്സും വലിയ ക്വാളിറ്റി ഒന്നും ഉണ്ടാവില്ല, ജീവിതത്തിലും വലിയ ക്വാളിറ്റിയും ഉണ്ടാവില്ല. എന്നാൽ നിങ്ങളുടെ ചിന്തകൾ എപ്പോഴും നന്ദിയോടെയും സ്നേഹത്തോടെയും സന്തോഷത്തോടെയും നിലനിർത്തുവാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ചിന്തയുടെ ക്വാളിറ്റി കൂടുകയും മനസ്സിന്റെ ക്വാളിറ്റി വർദ്ധിക്കുകയും അത് ജീവിതത്തിന്റെ ക്വാളിറ്റി വർദ്ധിപ്പിക്കുകയും ചെയ്യും. അപ്പോൾ എപ്പോഴൊക്കെ മനസ്സ് മലിനമായ ചിന്തകൾ മനസ്സിലേക്ക് കൊണ്ടുവരുന്നുവോ, എപ്പോഴൊക്കെ ആളുകളെ കുറ്റപ്പെടുത്തുന്നതിനും ലോകത്തെ കുറ്റപ്പെടുത്തുന്നതിനും ജീവിതത്തെ വെറുക്കുന്നതിനും ഉള്ള ചിന്തകൾ വരുന്നുവോ, അതിനെ ഒട്ടും സ്വാഗതം ചെയ്യാതെ ഇരിക്കുക. മറിച്ച് നല്ല സ്നേഹമുളവാക്കുന്ന, സന്തോഷമുണ്ടാക്കുന്ന, നമുക്ക് നല്ല മനക്കരുത്ത് നൽകുന്ന നന്ദിയുടെ സ്നേഹത്തിന്റെ ചിന്തകളൊക്കെ മനസ്സിൽ തുടർച്ചയായി ചിന്തിക്കുക. അങ്ങനെ നിരന്തരം നിങ്ങൾ ചിന്തിക്കുമ്പോൾ മനസ്സിന്റെ ക്വാളിറ്റി വർദ്ധിക്കുകയും ജീവിതത്തിന്റെ ക്വാളിറ്റി വർദ്ധിക്കുകയും ജീവിതം ഓരോ നിമിഷവും ഒരു വലിയ ആഘോഷമായി മാറുകയും നിങ്ങൾക്ക് അനുഭവപ്പെടുന്നു. അപ്പോൾ ജീവിതം നമ്മുടെ കൈപ്പിടിയിലാക്കാൻ, നമ്മൾ ആഗ്രഹിച്ച പോലെയാക്കാൻ, നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള ജീവിതം, നമ്മൾ ആഗ്രഹിച്ച സ്വപ്നങ്ങൾ നേടുന്നതിന് ചിന്തകളെ ഒന്ന് ശുദ്ധീകരിക്കുക. അത് മനസ്സിനെ ശുദ്ധീകരിക്കും. ആ മനസ്സ് ജീവിതത്തെ ശുദ്ധീകരിച്ച് അത് ഉയരങ്ങളിലേക്ക് എത്തുവാൻ, വിജയിക്കുവാൻ, സന്തോഷവും സമാധാനവും സംതൃപ്തിയും എപ്പോഴും നിലനിർത്തുവാൻ നമ്മളെ സഹായിക്കും. അതുകൊണ്ട് ചിന്തകളെ ശ്രദ്ധിക്കുക. Thank you.